ഇന്ന് നമുക്കൊരു മീൻകറി ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായ മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. അതിലേക്ക് ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഒരു തക്കാളി. അതിലേക്ക് ആവശ്യമായ പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഫിഷ് മസാല, ഉപ്പ്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം അതൊന്ന് ചൂടായി വരുമ്പോൾ അത്യാവശ്യം ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ആ ഉലുവ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമ്മൾ ഇത്തിരി കടുക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യമായ ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായ പച്ചമുളക്, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കുക.
ഇതൊന്ന് അത്യാവശ്യം നല്ലോണം ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. ഇതൊന്ന് ഏകദേശം ഒന്ന് വാടി വരുമ്പം നമ്മൾ അടുത്തതായിട്ട് ഇടാൻ പോകുന്നത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂണാണ് മഞ്ഞൾപ്പൊടി എടുത്തു വെച്ചിരിക്കുന്നത്. ആ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് വഴണ്ട് വരുമ്പം നമ്മൾ അടുത്തതായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത് ഫിഷ് മസാലയാണ്. ആ ഫിഷ് മസാല നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഫിഷ് മസാല അത്യാവശ്യം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ മുളക് പൊടി ചേർക്കാം. ഒന്ന് നല്ലോണം വഴണ്ടി വരുമ്പോൾ നമ്മൾ എന്താക്കുക, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ അത് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ ഇതെല്ലാം കൂടി ഒന്ന് വഴണ്ടി വരുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുകയാണ്.
ഇതൊന്ന് അത്യാവശ്യം ഒന്ന് വഴണ്ടി വരണം. തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് അതിലേക്ക് മസാലയിലേക്ക് പിടിക്കാൻ പിടിക്കുന്നവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. അതിലേക്ക് ആവശ്യമായി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുടംപുളി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ആ കുടംപുളി ഇട്ടതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ കുടംപുളി ഇട്ട വെള്ളം ഒന്ന് നല്ലോണം തിളച്ച് വരുവാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇപ്പം നല്ലോണം തിള വന്നിട്ടുണ്ട്. നമുക്ക് മീനുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം തിളയ്ക്കുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മുടെ കറി ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആ മീനിലേക്ക് പുളിയും ഉപ്പും എല്ലാം നല്ലോണം പൊടി പിടിച്ച് വരണം. എണ്ണയൊക്കെ നല്ലോണം മുകളിലേക്ക് തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം നമ്മുടെ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കറി ഏകദേശം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഈ ഫിഷ് കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും പുതിയ നല്ല ഐറ്റംസായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. Thank you.